കുറച്ച് ലാഭത്തിന് വേണ്ടിയാണ് പോണ്ടിച്ചേരി പോയി കാറിന്റെ രജിസ്ട്രേഷൻ ചെയ്തത്. അത്രയ്ക്ക് നക്കിയാണ് ഇദ്ദേഹം. സുരേഷ് ഗോപിയെ ജയിപ്പിച്ചു വിട്ട തൃശ്ശൂരുകാർ ഇപ്പോൾ മൂക്കിട്ട് ഇക്ഷ വരയ്ക്കുകയാണ്. സുരേഷ് ഗോപിയെ കൊണ്ട് മതിയായി. സുരേഷ് ഗോപി വലിയൊരു കള്ളനാണയമാണെന്ന് തൃശ്ശൂരുകാർ തിരിച്ചറിഞ്ഞു. കേരളം മൊത്തം തിരിച്ചറിഞ്ഞു. വയനാട്ടിൽ ദുരന്തമുണ്ടായപ്പോ സുരേഷ് ഗോപി എത്തിയത് എപ്പോഴാണെന്ന് എല്ലാവർക്കും അറിയാം. തൃശ്ശൂർ പൂരത്തെ പറ്റി പറഞ്ഞുകൊണ്ടിരുന്നു ദുരന്തത്തിന്റെ കാര്യം പറയുമ്പോൾ. ഇപ്പോ തൃശ്ശൂരുകാർക്ക് അടുത്ത അടി കൊടുത്തിരിക്കുന്നു. സുരേഷ് ഗോപി പച്ചയ്ക്ക് പ്രസ്താവിച്ചിരിക്കുന്നു, താൻ അഭിനയ രംഗത്ത് തുടരും. അഭിനയ രംഗത്ത് തുടരുന്നതിന് മന്ത്രിസ്ഥാ മന്ത്രിസ്ഥാനം വിലക്കായാൽ മന്ത്രിപദം രാജിവെക്കും. അമിത്ഷയോട് താൻ താൻ അഭിനയ രംഗത്തേക്ക് സജീവമാകുന്ന കാര്യം അറിയിച്ചു. ഇരുപത്തിരണ്ട് പ്രോജക്ടുകളാണ് തന്നെ കാത്തു കിടക്കുന്നത്. അമിത്ഷാ താൻ താൻ നൽകിയ പ്രോജക്ടുകളുടെ ലിസ്റ്റ് മാറ്റിവെച്ചു. മന്ത്രിസ്ഥാനത്ത് സജീവമാകാൻ പറഞ്ഞു. പക്ഷേ പറ്റില്ല. ഇരുപത്തിരണ്ട് പ്രോജക്റ്റും താൻ തീർക്കും. ഒറ്റക്കൊമ്പൻ എന്ന ചിത്രത്തിന്റെ ചിത്രീകരണം ഉടൻ ആരംഭിക്കും. ഇതാണ് സുരേഷ് ഗോപി പറഞ്ഞിരിക്കുന്നത്. ഇപ്പോ തൃശ്ശൂരുകാർ സത്യം പറഞ്ഞാൽ മൂഞ്ചസിയ എന്ന് പറയുന്ന രീതിയിലായിരിക്കുന്നു. സുരേഷ് ഗോപിയെ ജയിപ്പിച്ച് വിടുകയും ചെയ്തു. സുരേഷ് ഗോപി തൃശ്ശൂരുമില്ല. സുരേഷ് ഗോപി അഭിനയ രംഗത്തേക്ക് പാറി പറന്ന് നടക്കുന്നു. സുരേഷ് ഗോപിയുടെ കള്ളമുഖം, കാപട്യമുഖം തൃശ്ശൂരുകാർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. കഷ്ടകാലത്തിന് ജയിപ്പിച്ചു. ആ ജയിപ്പിച്ചതിന്റെ പ്രതിഫലവും കിട്ടി. തൃശ്ശൂരുകാർ ആഗ്രഹിച്ചിരുന്നു സുരേഷ് ഗോപിയെ ജയിപ്പിക്കുമ്പോൾ തങ്ങൾക്കൊരു മന്ത്രിയെ ലഭിക്കുമെന്ന്. അവരങ്ങനെ വിശ്വസിച്ചിരുന്നു. ആ വിശ്വാസം ശരിയായി മാറുകയും ചെയ്തു. ഇയാളെ സഹമന്ത്രിയാക്കി മാറ്റി. പക്ഷെ ക്യാബിനറ്റ് റാങ്കൊന്നും നൽകിയില്ല. അതാണ് സുരേഷ് ഗോപിയെ ചൊടിപ്പിച്ചത്. സുരേഷ് ഗോപി വിചാരിച്ചു തനിക്ക് ക്യാബിനറ്റ് റാങ്കൊക്കെ കിട്ടി വിലസി അങ്ങനെ നടക്കാമെന്ന്. പക്ഷെ ക്യാബിനറ്റ് റാങ്ക് കൊടുത്തില്ല ബി ജെ പി കേന്ദ്ര നേതൃത്വം. പകരം സഹമന്ത്രി സ്ഥാനം കൊടുത്തു. ഈ ഇലക്ഷന് മുമ്പ് പറഞ്ഞുകൊണ്ടിരുന്നത് താൻ ക്യാബിനറ്റ് മന്ത്രിയാകുമെന്നും ക്യാബിനറ്റ് മന്ത്രി ആയില്ലെങ്കിൽ തന്നെ പല മന്ത്രിമാരെയും ഏകോപിപ്പിച്ചുകൊണ്ട് കേരളത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുമെന്നും ഒക്കെയാണ്. ഇപ്പോ ഒരു അമ്മ, പാവപ്പെട്ട ഒരു വൃദ്ധയായ അമ്മ, ഇയാള് സിനിമാ താരമല്ലേ, തനിക്ക് വീടില്ല എന്ന് പറഞ്ഞപ്പോൾ അത് എന്നോടല്ല പറയേണ്ടത്, എം വി ഗോവിന്ദനോടെന്നാണ് ഇയാൾ പറയുന്നത്. ഈ തറ സംസാരം നന്നായി സംസാരിക്കാൻ സുരേഷ് ഗോപിക്ക് പറ്റും. കാരണം രാഷ്ട്രീയത്തെക്കുറിച്ച് അയാൾക്ക് കൂടുതലൊന്നും അറിയില്ല.
അയാൾക്കൊരാഗ്രഹമുണ്ടായിരുന്നു, എം പി ആകണം, മന്ത്രിയാകണം. അതിനുവേണ്ടി അയാൾ തൃശ്ശൂരുകാരുടെ കണ്ണിൽ പൊടിയിട്ടു. തൃശ്ശൂരുകാർ കൊണ്ട് വോട്ട് കൊടുക്കുകയും ചെയ്തു. ഈ വോട്ട് കൊടുത്ത് കൊടുത്തത് മാത്രമല്ല, ഈ സുരേഷ് ഗോപി ജയിക്കാനുള്ള പ്രധാന കാരണം അവിടെ ഈ കെ മുരളീധരൻ പോയി നിന്നാണ്. കെ മുരളീധരൻ ഈ വാപോയ കോടാലിയാണ്. ഒരു പ്രയോജനവും ഇല്ല, കോൺഗ്രസിനും പ്രയോജനമില്ല, അയാളുടെ കൂടെ നിൽക്കുന്നവർക്കും പ്രയോജനമില്ല. അയാൾ അവിടെ പോയി നിന്നുകൊണ്ടാണ് സുരേഷ് ഗോപി ഇത്രയും വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചു കയറിയത്. ടി എൻ പ്രതാപനായിരുന്നെങ്കിൽ കടുത്തനെ. അതൊന്നും അല്ല ഇപ്പൊ പ്രശ്നം. മന്ത്രിസ്ഥാനം രാജിവെക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്, അഭിനയ രംഗത്ത് തുടരുമെന്ന്. അത് അമിത്ഷാ പറഞ്ഞാലും ശരി, മോദി പറഞ്ഞാലും ശരി, സുരേഷ് ഗോപിക്ക് അഭിനയ രംഗത്ത് തുടരണമെങ്കിലല്ലേ പൈസ കിട്ടൂ. നല്ല പ്രതിഫലമാണ് വാങ്ങുന്നത്, കോടികളാണ് പ്രതിഫലം വാങ്ങുന്നത്. അതൊക്കെ വേണ്ടെന്ന് പറയാൻ സുരേഷ് ഗോപിക്ക് കഴിയില്ല. കാരണം ഇയാൾക്ക് പണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ആർത്തിയാണ്. കാറിന്റെ രജിസ്ട്രേഷൻ പോണ്ടിച്ചേരി കൊണ്ടുപോയി ചെയ്ത വ്യക്തിയാണ്. അഞ്ച് പൈസയ്ക്ക് വേണ്ടി ആണ്, കുറച്ച് ലാഭത്തിന് വേണ്ടിയാണ് പോണ്ടിച്ചേരി പോയി കാറിന്റെ രജിസ്ട്രേഷൻ ചെയ്തത്. അത്രയ്ക്ക് നക്കിയാണ് ഇദ്ദേഹം. എന്നിട്ട് വല്ല വീട്ടിലും കയറി ചെന്നിട്ട് സംഗീതം പഠിക്കുന്ന കുട്ടികൾക്ക് ഒരു തബല കൊടുക്കും, പത്രക്കാരെ വിളിച്ച് നിർത്തി ഫോട്ടോ എടുക്കും. ഇതാണ് ഇതുവരെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇയാളുടെ തനിനിറം, തനിക്കോണം തൃശ്ശൂർക്കാർ മനസ്സിലാക്കിയിരിക്കുന്നു. നിങ്ങൾക്കിത് വേണം. കാരണം നിങ്ങളിൽ ഒരാളായിരുന്നു അവിടെ സ്ഥാനാർത്ഥിയായി നിന്നത്, വി എസ് സുനിൽകുമാർ. അദ്ദേഹത്തെ നിങ്ങൾ നിഷ്കരുണം തോൽപ്പിച്ചു. അത് അതിനുള്ള പ്രതിഫലം നിങ്ങളിപ്പോ അനുഭവിക്കും.